നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതിന്റെ ബാക്കിയാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെ പശ്ചാത്തലങ്ങളും സാഹിത്യ ജീവിത പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് വിശദമായിട്ട് സംസാരിച്ചപ്പോൾ ഇനി അതിലേക്ക് പ്രവേശിക്കുന്നില്ല. അതിനുശേഷമാണ് നിങ്ങളുടെ മാസ്റ്റർ പീസ് എന്ന് എല്ലാവരും പറയുന്ന, എനിക്കും തോന്നിയ ഈ നോവൽ, ഈ ഡബ്ബർ എന്ന ഈ നോവൽ ഞാൻ വായിച്ചത്. ഇനി എനിക്ക് ഇതിൽ നിന്നുള്ള ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഈ പ്രാവശ്യത്തിൽ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ചോദിക്കാം.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കണത്, ഇതിൽ ഡബ്ബറില് ഭഗീരഥി എന്ന ഇംഗ്ലീഷുകാരിക്ക് കണ്ണൻ മേനോൻ എന്നുള്ള ഒരാളെ ഒരു ഇന്ത്യക്കാരനായിട്ട് പ്രണയം. ഈ അതുപോലെ തന്നെ മർദ്ദക ഭരണാധികാരിയായിരുന്ന ഈറ്റൻ സാഹിബിന്റെ ഭാര്യ കാതറീൻ ഇവിടുത്തെ കരുണൻ സൂപ്രണ്ടിനായിട്ട് പ്രണയം. അത് അവിഹിത ബന്ധത്തിലേക്ക് പോകുന്ന, പിന്നെ അവര് ഒളിച്ചോടുന്ന അങ്ങനെയുള്ള പ്രണയങ്ങൾ. അതേപോലെ തന്നെ വിൽസൺ എന്നൊരു ഇംഗ്ലീഷുകാരന് മൊയ്തീൻ മല്ലാക്കയുടെ മകൾ സൂറയുമായിട്ടുള്ള പ്രണയം. പിന്നീട് അവർ രണ്ടുപേരും മതം മാറി വന്ന് ബ്രിട്ടീഷുകാർക്ക് എതിരായിട്ടുള്ള ഇതാണ്. ഇതിൽ ബ്രിട്ടീഷ് വിരുദ്ധതയ്ക്കെതിരായിട്ടുള്ള നോവലല്ല യഥാർത്ഥത്തിൽ ഇത്. ഈ ഏറനാട്ടിൽ റബ്ബർ പിടിപ്പിച്ച ചരിത്രം, റബ്ബർ ഉണ്ടാക്കിയ സാമൂഹിക ചലനങ്ങളുമാണ്. ഇതിലിങ്ങനെ ഒരു മൂന്ന് കഥാപാത്രങ്ങൾ വന്നതിൽ ഭാവനയാണോ അത് അന്നത്തെ ജീവിത യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ എന്നാണ് ഒരു ചോദ്യം.
ഇത് ഈ നോവലിലുള്ള കാര്യങ്ങൾ ജീവിത യാഥാർത്ഥ്യങ്ങൾ ഉള്ള കഥ ആളുകളുടെ, അതിന് സാക്ഷിയായിട്ടുള്ള ആളുകളുടെ, ആ കഥാപാത്രങ്ങളെ ജീവിതത്തിൽ കണ്ടു പരിചയപ്പെട്ടുള്ള ആളുകളെ ഒക്കെ എനിക്ക് പറഞ്ഞ് കേൾപ്പിച്ചു തന്നിട്ടുള്ളതാണ് ഈ കഥാപാത്രങ്ങൾ. പക്ഷേ നമ്മൾ നോവൽ എഴുതുമ്പോൾ അത് മറ്റൊരാൾ പരാതി പറയാനോ കോടതിയിൽ പോകാനോ ഇരിക്കാൻ പറ്റാത്ത വിധത്തിൽ നമ്മൾ അവരുടെ സ്വഭാവത്തിൽ ചില മാറ്റങ്ങൾ വരുത്തും. ആ സ്വഭാവത്തിൽ വരുത്തിയ മാറ്റങ്ങളനുസരിച്ച് ഒരു പരിചയമുള്ള ഒരു ആളെ അതല്ല, അത് വേറെ ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ഈ യഥാർത്ഥ സംഭവങ്ങളെ ഭാവനയ്ക്ക് അധിഷ്ഠിതമായി മാറ്റി എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെ പറഞ്ഞു കേട്ടതും സംഭവിച്ചതുമായ കാര്യങ്ങൾ തന്നെയാണ്. അതിനെ പച്ചയായി ആവിഷ്കരിച്ചിട്ടില്ല, അതിൽ ഭാവനയും കൂടി ചേർത്തിട്ട് എഴുതിയിരിക്കുന്നത്.
ഭാവന. രണ്ടാമത്തെ ചോദ്യം, ഈ റബ്ബർ കുരുവുമായുള്ള വാഗൻ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പിന്നെ പോത്തുവണ്ടിയിൽ പാലക്കാട് മുണ്ടൂർ വഴി വരികയും മുണ്ടൂരിൽ നിന്ന് കുറെ തീയ സമുദായക്കാരെ ചേർത്ത് കൊണ്ടുവന്ന് ചേറുമ്പിൽ കുടിയിരുത്തി പിന്നെ റബ്ബറിന്റെ പണിക്കാരവരായി മാറിയതൊക്കെയാണ് ഇതിൽ നോവൽ ചരിത്രം.
അതെ,
ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ ഭാവനക്കപ്പുറം യാഥാർത്ഥ്യത്തിന്റെ അംശങ്ങളുണ്ടോ എന്നുള്ളതാണ്.
ഇതിൽ കുറച്ച് യാഥാർത്ഥ്യത്തിന് അംശമുണ്ട്. ഉദാഹരണത്തിന് ഇത് യഥാർത്ഥത്തിൽ ഇത് ഇപ്പൊ അതിന്റെ എടുക്കുന്നത് 1902 ഈ ബ്രസീലിന്റെ കാട്ടുചെടിയായിരുന്നു ഇത്. ബ്രസീലിലെ കാടുകളിൽ വളർന്ന ചെടിയെ ആദ്യം ശ്രീലങ്കയിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം രണ്ടാമത്തെ വരവില് അത് ഇന്ത്യയിൽ വന്നു 902 അതിനെ കൊണ്ടുവന്നിട്ട് അന്ന് ഈ സാധനം കൊണ്ടുപോകണമെങ്കിൽ ഇതിലല്ലേ റെയിൽവേയുടെ വാഗണിലല്ലേ പറ്റൂ. റെയിൽവേയുടെ വാഗണിൽ വന്നിട്ട് അന്ന് ഈ ഇറക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി. ഇറക്കിയതിന് ശേഷം പിന്നെ അവിടെ നിന്ന് ലോറിയൊന്നുമില്ല.
അന്ന് ഉള്ളത് പോത്തുമണ്ടിയാണ്. കരുവാറുണ്ടിലേക്ക് പോകാൻ പോത്തുമണ്ടി. ആ പോത്തുമണ്ടിയിൽ ചാക്കിൽ കെട്ടിയിട്ടാണ് കൊണ്ടിരുന്നത്. ആ വരുന്ന സമയത്ത് ഈ പോത്തിനെ കുളിപ്പിക്കാൻ വേണ്ടി മുണ്ടൂരിൽ ഒരു കടവിലിറക്കുന്നതൊക്കെ സംഭവത്തിന് ഭാഗമുണ്ട്. അപ്പൊ ആ പോത്തുവണ്ടിയിൽ ഈ സാധനം ചാക്കിൽ കയറ്റി ഇവിടെ കൊണ്ടുവന്നു. അത് പിന്നീട് അവിടുന്ന് നമ്മൾ കേരള എസ്റ്റേറ്റിൽ കൊണ്ടുപോയി. എസ്റ്റേറ്റിൽ കൊണ്ടുപോയതിനു ശേഷമാണ് ഇത് എങ്ങനെയാണ് മുളപ്പിക്കേണ്ടതെന്നുള്ളതിനെ നമ്മളെ ശാസ്ത്രമുണ്ട്, സാഹിബിന്റെ ശാസ്ത്രം മാത്രമല്ല, ഇവിടുത്തെ കർഷകരോട് ഈ തോട് പുറന്തോടുള്ള റബ്ബർ കുരു കണ്ടിട്ടില്ലേ, അത് എങ്ങനെയാണ് അത് ഇട്ട് കഴിഞ്ഞാൽ അത് മുളച്ചു വരുമോ എന്നൊക്കെ സംശയമുണ്ടായിരുന്നു. അത് പിന്നീട് എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഒരു കൂട്ടായ ആലോചനയിലൂടെയാണ് അതങ്ങനെ മുളപ്പിച്ചെടുക്കാം, അങ്ങനെ തയ്യാക്കാം എന്നുള്ള രീതിയിലാണ് അതങ്ങനെ തയ്യാക്കിയത്. നമുക്ക് ആദ്യത്തെ കർഷകനല്ലേ ഇത്. എന്താണ് കർഷക ശാസ്ത്രം ഈ കൃഷിശാസ്ത്രം എന്ന് അറിയില്ല റബ്ബറിന്റെ. നമ്മുടെ ഊഹമനുസരിച്ച് നമ്മളത് ചെയ്തു, അതൊക്കെ വിജയിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. റബ്ബർ
അപ്പൊ അതില് യഥാർത്ഥമുണ്ട്, ഭാവനയുണ്ട്.
ഭാവനയുണ്ട്, യഥാർത്ഥമുണ്ട്.
ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ചോദിക്കാനുള്ളത്, ഈ നോവലിൽ ഏറ്റവും ഈ നോവൽ എന്ന് പറഞ്ഞാൽ വെറും ചരിത്രമല്ലല്ലോ, ഭാവനയാണ്.
ആ
അതേ സ്ഥാനത്ത് Eranadinte Athmakadha, ഞാനിതിന് റിവ്യൂ ചെയ്തപ്പോൾ അങ്ങനെ പേരിട്ടിരിക്കുന്നത് കിഴക്കൻ Eranadinte Athmakadha ആണ്.
ആ
അതിൽ പറയുന്ന ഒരു കാര്യം, ചേറുമ്പിലെ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട മാതനും മാതിയും അങ്ങനെ രണ്ട് കഥാപാത്രങ്ങളുണ്ട്.
ആ
അത് ഈ മാതന്റെ മക്കളായ മകളെ മാതി തന്നെയാണ് മാതന്റെ ഭാര്യ എന്ന് പറയുന്നത്.
അതെ, അങ്ങനെ തന്നെയാണ്.
അപ്പൊ അതൊരു ആചാരം വളരെ വിചിത്രമായ ഒരു ആചാരമാണ്. ഇത് സത്യത്തിൽ അന്ന് ഉണ്ടോ ആദിവാസികളുടെ ഇടയിൽ ഇങ്ങനെ ഒരു ആചാരം ഉണ്ടോ?
അതെനിക്ക് പറയാനുള്ളത്, ആദിവാസികൾ അത് ആ ഒരു കുടുംബം എങ്ങനെ പോകും എന്നുള്ള, നമ്മൾക്കൊരു പുരുഷനും ഒരു സ്ത്രീയും അതുള്ളൂ, അവർക്കൊരു ഇതുണ്ടായി.
മകളെ
പിന്നെ ആ ഭാര്യ തന്നെയല്ലേ ഇയാള് സംഭോഗത്തിന് ഉപയോഗിക്കേണ്ടത്. അതേസമയത്ത് മറ്റൊരു സ്ത്രീ ഉണ്ടാവുമ്പോൾ അന്ന് മകളെന്നുള്ള റിലേഷനൊക്കെ പിന്നെ നമ്മൾ ഉണ്ടാക്കിയതാ. അച്ഛനും മകളും തമ്മിലുള്ള പാടില്ല എന്നൊക്കെ നമ്മളുണ്ടാക്കിയ നിയമമാണ്. അന്ന് ആ മകളെ തന്നെ ഭാര്യയാക്കും. അത് കഴിഞ്ഞിട്ട് അതിന് സുന്ദരിയായ ഒരു മകളുണ്ടായ അവളെയും ഭാര്യയാക്കും. അങ്ങനെ മാതന് 7 ഭാര്യമാരുണ്ടായിരുന്നു. അതിനെ 5 പേര് മക്കളായിരുന്നു, പെൺമക്കളായിരുന്നു. ആ രീതിയിൽ തന്നെയാണ് ഈ ആദിവാസി ഇപ്പോഴും ഉണ്ട്. അവർ ഗുഹാ അവർ മരിച്ചു, മാതൻ മരിച്ചു, മറ്റുള്ളവർ ഗുഹയിലാണ്. നമ്മുടെ കൽക്കുണ്ടിൽ അങ്ങോട്ട് പോയിട്ട് അട്ടിക്കൽ നിന്ന് അങ്ങോട്ട് മേലോട്ട് കയറിയിട്ട് ഗുഹയ്ക്കുള്ളിലാണ് അവർ. അവർക്ക് വീടും വീടും എന്ന് വെച്ചാൽ അവരത് താമസിക്കില്ല. അത് ഇവിടെ മാത്രമല്ല, നമ്മൾ കരുളായി പോയാലുണ്ട്.
ആ ചോരനായക്കർ, മാഞ്ചേരി മലബാർ.
ചോലനായ്ക്കരി ഇതുപോലെ മഞ്ചേരി മലബാരത്തിലും അവരും ഇത് അവർക്ക് വീടുണ്ടാക്കി ക്വാർട്ടേഴ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, അവരവിടെ താമസിക്കില്ല. അപ്പൊ ആ ഒരു ഗുഹാജീവികൾ എന്നുള്ളത് അവരുടെ പാരമ്പര്യമാണ്.
അപ്പൊ അതില് ഈ പ്രാകൃത സംസ്കാരത്തിൽ ഇങ്ങനെ ഈ വിലക്കുകളും ഈ ലൈംഗികമായ വിലക്കുകളും സദാചാരങ്ങൾക്കും സ്ഥാനം ഉണ്ടായില്ല എന്നുള്ള പഴയ മാർക്സിയൻ കാഴ്ചപ്പാട് ശരിവെക്കുന്ന രീതിയാണ് നോവൽ.
അതെ അതെ അതെ, അത് തന്നെ അത് തന്നെ, അതെ, അതുണ്ട് അതുണ്ട്.
അങ്ങനെയല്ല അതിന് വ്യാഖ്യാനിക്കുന്നത്.
അത് ഒരു പഴയ കാലത്ത് ഒരുപക്ഷെ നമ്മളെ ആ ആദിവാസി സമൂഹത്തെ മാത്രം വേണ്ട, പരിഷ്കൃത സമൂഹം പോലും എങ്ങനെയായിരിക്കും? മതാചാരപ്രകാരമുള്ള വിവാഹവും അതേപോലെയുള്ള താമസമൊന്നും ഉണ്ടായിട്ടില്ല. ഇണചേരുക എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് ആരാണോ പുരുഷൻ ആരാണോ സ്ത്രീ അവർ തമ്മിൽ ഇണചേരുക, റിലേഷൻസ് നോക്കിയിരുന്നില്ല ആദ്യകാലത്ത്. പിന്നീടാണ് ജാതിയും മതവും ഒക്കെ ഉണ്ടായതിനു ശേഷമാണ് അങ്ങനെ വേണം ഇങ്ങനെ വേണം ആചാരം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ തീരുമാനിക്കപ്പെട്ടതായിരിക്കും.
അപ്പോ ജി.സി, ഈ മൊയ്തീൻ മൊല്ലായുടെ മകള് സൂറാബി, അതിനെ വിൽസൺ സാഹിബ് അവരായിട്ട് പ്രണയത്തിലായിരുന്നു.
ആ ആ
ആ പ്രണയം ഇതിലെ മെയിൻ കഥാപാത്രമായ കഥാനായകൻ കുഞ്ഞിപ്പൂന് വരെ ആദ്യം ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ കുഞ്ഞിപ്പൂ ഇതൊക്കെ ഉൾക്കൊള്ളുന്ന വിശാല കാഴ്ചപ്പാടുള്ള ഒരാളായതുകൊണ്ട് പിൽക്കാലത്ത് ആ പ്രണയത്തെ അയാൾ അംഗീകരിച്ചു. പക്ഷെ പ്രണയത്തെ അംഗീകരിച്ച് അതിന് ബ്രിട്ടീഷുകാരുടെ ഇടയിൽ തന്നെ, അന്നത്തെ ബ്രിട്ടന്റെ മറ്റുള്ള ഈറ്റൻ പോലത്തെ ആൾക്കാരുടെ ഇടയിലും അംശം അധികാരിന്റെ ഇടയിൽ നിന്ന് വലിയ എതിർപ്പ് വന്നു. അവരിതിനെ ജാതിയായിട്ട് വിഭജിച്ച് ഹിന്ദു മുസ്ലിം ലഹളക്കുള്ള ഒരു അവസരമാക്കി മുന്നിൽ കണ്ടു. ഈ പണിക്കർ, കൃഷ്ണ പണിക്കർ എന്ന അധികാരി, അദ്ദേഹത്തിന്റെ അനിയൻ ഗോവിന്ദ എന്നൊരാളുണ്ടായി പറയുന്നത് അനിയനും. അപ്പൊ ഇയാൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ട ഒരു മാർഗം ഈ വിൽസൺ സാഹിബ് ഇവരായിട്ട് നാട് വിടുകയാണ് സൂറായിട്ട്. നാട് വിട്ട് തിരിച്ചു വന്നപ്പോൾ ഇയാള് മുഹമ്മദ് അലി ആയിട്ടും ഈ പിന്നെ സൂറ ബീവിയായിട്ട് വരും, മതം മാറ്റാണ്. അപ്പൊ മതം മാറ്റം അന്നത്തെ കാലത്ത് ഈ വിവേചനത്തൊക്കെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിരുന്നു. പക്ഷെ ഇന്നാണ് ഈ നോവൽ എഴുതുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു മതം മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രീതി ആണ് ആ എഴുത്ത്. അത് ഇവിടുത്തെ ഹൈന്ദവക്കെതിരാണെന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭം കൂട്ടാനൊക്കെ ആൾ ധാരാളം ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇത് 20 വർഷം മുമ്പ് എഴുതിയ GC ഇന്ന് എഴുതുമ്പോൾ ഇങ്ങനെ ഇത് കടന്നു വരുമോ, അതൊന്ന് ചിന്തിക്കും, അല്പം ചിന്തിക്കില്ലേ എന്നൊരു ഡൗട്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ അതിന് അനുസരിച്ച് ചില കാര്യങ്ങൾ ചില ഇതിൽ മാറ്റി എഴുതിയിട്ടുണ്ട് ചിലത്. അപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് കഥകളും നോവൽ, എന്റെ ഈ നോവലല്ലാതെ തന്നെ എല്ലാ നോവലും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ചരിത്രമാണ്. അപ്പൊ നമ്മൾ ഡബ്ബർ കഴിഞ്ഞിട്ട് ഇതിലേക്ക് വന്നാൽ, നമ്മൾ അതിനുശേഷമുള്ള ബ്രിട്ടീഷ് ചരിത്രത്തിലേക്ക് വന്നാലും മുസ്ലിം കഥാപാത്രങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു നോവല് ഇത് നമ്മുടെ നഗരവധു.
ആ
ഇതിലെ എല്ലാ നോവലിലും വരുമ്പോഴും ഞാൻ ഈ സമുദായവും സാമൂഹ്യമായ ജീവിതത്തിലും പ്രതിഷേധങ്ങൾ ഉണ്ടാവാത്ത വിധത്തിൽ എഴുതിയിട്ടുണ്ട്, നാടകങ്ങൾ ഒക്കെ.
നാടകങ്ങൾ,
അതല്ലെങ്കിൽ നമുക്കത് മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമുണ്ടാവും. അപ്പോൾ അത് ഇപ്പോ ഈ രാജൻ ബാബുവിന്റെ ആദ്യകാലത്തൊരു മണമ്പൂർ രാജൻബാബുവിന്റെ ഒരു കവിത പട്ടാളത്തെ കുറിച്ച്, പോലീസിനെ കുറിച്ചിട്ട് MSP നമ്മളൊക്കെ സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ആ പോലീസിന്റെ ഡിസിപ്ലിനെ സംബന്ധിച്ച് മൂപ്പര് എന്തോ പ്രതിഷേധിക്കുന്ന വിധത്തിൽ എഴുതി പറഞ്ഞ് പോലീസുകാർ ആ നോവല് അല്ല ആ ഒരു കവിത നിരോധിക്കാനും ഒക്കെ ആയിട്ട് നമ്മളൊക്കെ സമരം ചെയ്തിരുന്നുണ്ട്.
ഡിസിപ്ലിൻ തന്നെ കവിതയിൽ നാടകം. അതെ, ആ കവിതന്റെ പേര് ഞാൻ ഓർത്തത് ഡിസിപ്ലിനാണ്.
ആ അതെ, പോലീസ് ഡിസിപ്ലിൻ.
ആ കവിതന്റെ പേരിൽ അയാൾക്ക് നടപടി നേരിടേണ്ടി വന്നു.
ആ അപ്പൊ അതേപോലെ ഒരു പ്രശ്നം വന്നിട്ട് പുസ്തകം നിരോധിക്കണം, പിന്നെ വായനക്കാരെണ്ണം വന്നു, പിന്നെ GCക്ക് ഒരു പേരും വീഴും.
അങ്ങനെ
അത് GC എപ്പോഴും ഈ സമൂഹത്തെ മുറിവേൽപ്പിക്കുന്നതായിട്ട് അത് എന്താ പറയുക, അങ്ങനെ ഒരു പേരുദോഷം വന്നാൽ അത് നമ്മുടെ എഴുത്തിനെ ബാധിക്കും.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഈ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുന്നത്. ആ
പിന്നെ ഇതില് ശിവരാമൻ നായരും ഇതിലെ നായകൻ കുഞ്ഞിപ്പും തമ്മിലുള്ള സംഭാഷണത്തിന് പറയുന്നത് 10 എണ്ണത്തിനെ പിടിച്ചുകൊണ്ടുപോയി ഒരു കിണറ്റിലേക്ക് വെട്ടിത്തള്ളുന്നത് ഞാൻ കണ്ടു എന്ന് പറയുന്നത്.
അതെ
അത് തൂവൂർ കിണറാണ്.
ആ അതെ അതെ തൂവൂർ സംഭവം അത് ആ ഒരു അത് ഒരു കിണറ്റിലേക്ക് വെട്ടിത്തള്ളുക എന്നുള്ളത് നമുക്ക് എവിടെ ആരെഴുതിയാലും അത് തൂവൂരിലെ കിണറ്റിലെ സംഭവം തന്നെ അവരുടെ മനസ്സിലുണ്ടാവും.
തൂർക്കിണർ വലിയ വിവാദം. അപ്പൊ ഈ തൂര് കിണറിന് ഇപ്പോ BJPക്കാർ അവകാശവാദം ഉന്നയിച്ചിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്.
ആ പൂജ നടത്തിയാണ് നിലവിളക്ക് കത്തിച്ച് വെച്ച് പൂജ.
അവിടെ അവര് നമ്മുടെ സുഹൃത്ത് മുഖാന്തരം അന്വേഷിച്ച സ്ഥലം വിൽപ്പനക്കൊക്കെ കിട്ടുമെന്ന് അന്വേഷിച്ചു, എന്നോട് അന്വേഷിച്ചിട്ടുണ്ടാവും.
ആ
ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നോക്കുമ്പോൾ അത് NDFന്റെ കയ്യിലപ്പോൾ അവർ കൊടുക്കൂല. അപ്പൊ അങ്ങനെ ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇത്തരം പരാമർശങ്ങൾ കൂടി ഇത്തരം സംഭവങ്ങൾ കൂടി ചകഞ്ഞെടുത്തിട്ട് അതിനെങ്ങനെ വർഗീയതയാക്കി മാറ്റാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാലത്താണ്.
അതാണ് അതല്ലേ ഈ
അപ്പൊ അത് നിങ്ങൾ തൂവൂരി കിണർ, അപ്പൊ ഞാൻ പറയുന്നത് തൂവൂർ കിണർ നിങ്ങൾ എഴുതാന്ന് വളരെ നന്നായി എഴുതിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ
കിണറ് അതെഴുതണില്ല. അങ്ങനെ എഴുതിയാൽ അത് കോടതിയിൽ പോലും ചോദ്യം ചെയ്യപ്പെടും.
അതെ ചോദ്യം ചെയ്യും. അത് തന്നെയാണ്.
ഇപ്പൊ കണ്ടില്ലേ, കോടതി ഇന്നലത്തെ ഇതില് കോടതി എപ്പോഴും ഇത്തരത്തില് യഥാർത്ഥ പക്ഷത്തല്ല, വർഗീയ കക്ഷികളുടെ പക്ഷത്താണ്. ഇന്നലത്തെ സംഭവം അതാണ്.
അതെ
ഇന്ന് സുപ്രീം കോടതിയുടെ ഒരു വിധിയെ തന്നെ സുപ്രീം കോടതി ജഡ്ജിയുടെ വിധിയെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ.
അതൊക്കെ ഈ വർഗീയവും മതപരമായ കാര്യങ്ങളാണ്.
പിന്നെ ഇതിലെ ഒരു ഏറ്റവും മാതൃകാപരമായ ഒരു കഥാപാത്രമായിട്ട് എനിക്ക് തോന്നിയത് കുഞ്ഞിപ്പൂവിന്റെ ഭാര്യ റുക്കിയ. അത് പറയാൻ കാരണം ഇപ്പൊ നമ്മുടെ ഈ കിഴക്കിന്റെ നാട്ടിൽ ഇപ്പൊ അടുത്തൊരു സംഭവം ഉണ്ടായി. ഒരു തന്നാടൻ സുബൈദന്റെ ജീവിത അവസാന സിനിമയാക്കി അത് വളരെ വൈറലായി പിന്നെ പ്രസംഗത്തിലൊക്കെ. അപ്പൊ ഇന്നും ഇന്ത്യയിൽ ഇങ്ങനെ സാധിക്കും, ഒരു പുരന്റെ കീഴിൽ ജാതി മതമില്ലാതെ അവർക്ക് വളർന്നു വരാൻ കഴിയുന്ന അത് ഏറനാട്ടിലെ ഒരു മാതൃകയാണെന്നാണ് അതിനെക്കുറിച്ച് ശശി തരൂരടക്കം റിവ്യൂ എഴുതിയ ആ സിനിമയുടെ. ഞാനതിൽ ചെറിയ രീതിയിൽ പ്രവർത്തിച്ച ഒരാളാണ് സിനിമയിൽ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന്റെയൊക്കെ പൂർവ്വ മാതൃക നിങ്ങളുടെ ഈ നോവലുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഈ കുഞ്ഞിപ്പൂവിന്റെ ഭാര്യ കുഞ്ഞിപ്പൂവിന് ഒരു കൊല്ലത്തിനോടുള്ള അവിഹിത വേഷങ്ങളുണ്ടായ ഒരു മകൻ, കാർത്തു എന്ന സ്ത്രീ ഉണ്ടായ മകനെ ഈ കുഞ്ഞിപ്പൂവിന്റെ യഥാർത്ഥ ഭാര്യ അവരെ വീട്ടിലേക്ക് സ്വീകരിക്കുകയും അവനെ നന്നായി വളർത്തുകയും കുഞ്ഞിപ്പൂവിനെ സാന്ത്വനിപ്പിച്ച് കാർത്തൂനെ നിങ്ങൾ നോക്കണമെന്നൊക്കെ പറഞ്ഞ ഒരു കഥാപാത്രം. ഇവർ തന്നെയാണ് റബ്ബർ കൃഷി ചെയ്യാൻ, റബ്ബർ കൃഷിക്ക് വേണ്ടി കുഞ്ഞിപ്പൂ സൈക്കിൾ ത്യാഗത്തിനൊക്കെ കൂട്ടുനിന്ന് അത് നിങ്ങൾക്ക് അവസാനം ഒരു സമ്മാനമായിട്ട് നിങ്ങൾക്ക് തന്നെ റബ്ബർ എസ്റ്റേറ്റ് ഞാൻ വാങ്ങിത്തരും എന്ന് കുഞ്ഞിപ്പൂ ഖിലാഫത്തിന് പോണ സമരത്തിന് പോകുമ്പോൾ മടങ്ങി വന്ന് വിജയകരമായിട്ട് മടങ്ങി വന്നാൽ എൻ്റെ വക ഒരു സമ്മാനം ഉണ്ടാവുമെന്ന് പറയുന്നത്. ആ സമ്മാനം നിങ്ങൾ ഉദ്ദേശിച്ച ഈ റബ്ബർ തോട്ടമായിരിക്കും എന്ന് പറയുന്നത്. ഒരു സമ്പന്ന കുടുംബമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കേൾക്കുന്ന നാട്ടിലെ മുസ്ലിം ജീവിതവും മാപ്പിള സംസ്കാരവും പാരമ്പര്യവും ഒക്കെ ഇന്ന് നമ്മൾ പറയുന്നത് തന്നെയാണ് സുബൈദന്റെ പൂർവ്വ മാതൃകകൾ ധാരാളം ഇവിടെ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ കഥാപാത്രത്തെ കൂടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ വലിയൊരു സംഭവമായിട്ട് ഞാൻ കാണുന്നു. അതാണ് കാലത്തിനെ അതിജീവിക്കുന്ന നോവലിന് നമുക്ക് പറയാൻ കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് അത്തരം ബോധപൂർവ്വം ഉള്ള ശ്രമങ്ങൾ നടത്തി വളരെ നന്നായി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
എനിക്കിപ്പോ ഇതിൽ ഒരു യഥാർത്ഥത്തിൽ ഇപ്പോ ഈ നോവലിന്റെ ഒരു വായന നടന്നത് ഇപ്പോഴാണ്.
ഇതിനു മുമ്പ് കൊണ്ടുപോയവരാർക്കും ഇത് വായിച്ചിട്ട് ഇങ്ങനെ ഒരു അഭിപ്രായം ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. കോളേജിൽ പലരും വായിച്ചിട്ടുണ്ട്, കോളേജ് ലൈബ്രറികളിലുണ്ട്. ആരും അതെനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഈ ചരിത്രം മനസ്സിലാവാത്തതുണ്ടാവും. ചരിത്രം മനസ്സിലാവുകയും ഈ നാടിന്റെ ചൂടറിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് കുഞ്ഞുമുഹമ്മദ് ഇത് മനസ്സിലാവുന്നത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നത്. മറ്റൊരു വായന ഇനി ഞാനിത് ഇവിടെ ഉണ്ടാക്കിയിട്ടെന്താ, അങ്ങനെ അവസാനിപ്പിക്കും.
അല്ല, നമ്മൾ ഏതൊരു കൃതി വായിക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ ഇറങ്ങി വായിക്കണം, പ്രത്യേകിച്ച് ഇത്തരം കൃതികൾ.
അതെ അതെ
അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, മതത്തിന്റെ പേരിൽ ജനമനസ്സുകളിൽ വിദ്വേഷം വിതച്ച് അതിനെ രാഷ്ട്രീയ അധികാരത്തിന് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പൊ ഇന്ത്യ, പ്രത്യേകിച്ച് ഭരണാധികാരികൾ ഇന്ത്യ ഭരിക്കുന്നത്. അപ്പൊ ഇതില് ഈ നോവലിന്റെ പശ്ചാത്തലം അങ്ങനെയാണ്. അന്നത്തെ ഭരണാധികാരികൾ, അന്നത്തെ ബ്രിട്ടീഷുകാർ ഇതായിരുന്നു ഉപയോഗിച്ചിരുന്നത്, പരസ്പരം തമ്മിൽ കലഹിച്ച് അതിന് ലഹള ഉണ്ടാക്കിയിട്ട് മുതലെടുക്കുക, അതിനാണ് ഇവർ ഉദ്ദേശിക്കുന്നത് ഈ ഫാസിസ്റ്റ് ശക്തികൾ.
അതെ
അപ്പോൾ ഈ നോവൽ ഇപ്പോഴും ഈ വിഷയം ഇതാണ് ഇത് മുന്നോട്ട് വരുന്ന ആശയം എന്നുള്ള രീതിയിൽ ഇതിനെ പുനഃപ്രസിദ്ധീകരണവും പുനർവായന ധാരാളം നടന്നു. അപ്പൊ ഞാൻ പുനർവായനയിൽപ്പെട്ട ആളാണ്. പുനർവായന ഞാൻ ആദ്യമായിട്ട് വായിക്കാം. ഞാനിപ്പോ ഇത് പറഞ്ഞുകൊണ്ട് ഒരു പക്ഷേ ആൾക്കാർ വീണ്ടും ഇത് വായിക്കാം.
അതെ.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇത് ധാരാളം പുനർവായന നടക്കേണ്ട നോവലാണ്, പുനഃപ്രസിദ്ധീകരണവും നടക്കണം. ഇതിന്റെ കോപ്പികളൊന്നും കിട്ടാനില്ലെങ്കിൽ പുനഃപ്രസാധകരെ പോയിട്ട് ഇത് വീണ്ടും പ്രസിദ്ധീകരിച്ച് ഈ പുതിയ കാലത്തിനോട്, പുതിയ ഫാസിസ്റ്റുകാർ ഇന്ത്യയോട് ഏറ്റവും നല്ല പ്രതിരോധ ശക്തിയായിട്ട് വർത്തിക്കാൻ പറ്റിയ ഒരു സാഹിത്യ സൃഷ്ടിയാണ് ഈ ജി.സി. Karakkal എന്ന താങ്കളുടെ ഈ ഡബ്ബർ എന്ന നോവലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ നോവൽ എഴുതിയിട്ട് 20 വർഷമാകുകയാണ്. 20 വർഷമാകുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഏറ്റവും പ്രസക്തമായ ആ കാലത്തും ഇപ്പോഴത്തെ കാലിക പ്രസക്തമുള്ള ഒരു നോവൽ രചിച്ച താങ്കൾക്ക് ഇതിന്റെ ഒരു പുനഃപ്രസിദ്ധീകരണത്തിന് ചിന്തിച്ചുകൂടെ എന്നാണ് എനിക്ക് അവസാനമായിട്ട് നിങ്ങളോട് ചോദിക്കാനുള്ളത്.
ഇത്ര വേണം. ഇത് ഒലിവ് പ്രസിദ്ധീകരണം. ഒലിവിന്റെ രണ്ട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ മറ്റൊന്ന് മറ്റൊരു ചരിത്ര ബ്രിട്ടീഷ് സൈക്കിളാണ്. ബ്രിട്ടീഷ് സൈക്കിളാണ്. ഇതിന്റെ ഒരു തുടർ വായന ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ബ്രിട്ടീഷ് സൈക്കിൾ മനസ്സിലാവും. അപ്പൊ ഇപ്പൊ അടുത്ത് ഞാൻ കോഴിക്കോട് പോയപ്പോൾ ഞാൻ ഒരു സലാമാണ് ഇപ്പൊ അവിടെ ഒലിവിലിരിക്കുന്നത്. പണ്ട് ഇവനായിരുന്നു, ഇപ്പോഴത്തെ നൗഷാദായിരുന്നു, മറ്റേ നമ്മളെ മാതൃഭൂമി ന്യൂസിന്റെ ആളായിരുന്നു.
നൗഷാദ് പാപ്പിയോ, അപ്പൊ ആദ്യം പിന്നെ പാപ്പിയോണായി, പിന്നെ മാതൃഭൂമിയായി.
അപ്പോൾ ആ ഒരു അന്നും എന്നോട് പറഞ്ഞു, പക്ഷേ ഇതിന്റെ രണ്ടാം ഭാഗമുണ്ടെങ്കിൽ നമുക്ക് ആ രണ്ടും കൂടെ ചേർത്തിട്ടൊരു പുസ്തകമാക്കാം. അപ്പോൾ അത് ഞാൻ ആലോചിച്ചിരിക്കുക. ഇതിന്റെ മറ്റൊരു പതിപ്പാണ് ഈ ബ്രിട്ടീഷ് സൈക്കിൾ. അപ്പൊ ഞാനിപ്പോ ഉദ്ദേശിക്കുന്നത് ഇത് രണ്ടും ചേറുമ്പിന്റെ കഥയാണ്. ഇവിടെ പുരാണം ചേറുമ്പിന്റെ കാര്യമാണ്. അബു എഴുതിയിരിക്കുന്നതും ചേറുമ്പിലെ കാക്കുകൾ മുതലാണ്. ഈ ചേറുമ്പിന്റെ കഥാപാത്രങ്ങളെ അബു ഇപ്പൊ എൻ്റെ അടുത്ത് സംബന്ധിച്ച്, ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളല്ല, പക്ഷെ ഞാൻ ജനങ്ങളെ വല്ലാതെ പഠിച്ചു. അബു ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്, പക്ഷെ എനിക്കറിയാവുന്ന ചരിത്രം പോലും അബുവിന് അറിയില്ല. പക്ഷെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആശ്വസിക്കുന്നത് ജിസിക്കും എനിക്കും മാത്രമേ ചെറുമ്പിന്റെ കഥ അറിയുള്ളൂ, ബാക്കിയുള്ളതൊന്നും ചെറുമ്പല്ല. ഇപ്പൊ രാജൻ ചെറുവാറുകൊണ്ട് എഴുതിയ ഇവിടെ ജനിച്ചു വളർന്നതാണെങ്കിൽ അത് ചെറുമ്പല്ല എന്ന് പറയും.
അല്ല, അത് ഞങ്ങള് രണ്ടാളല്ലാത്ത ഒരാള് പുതിയ ഒരാളെ ഞങ്ങൾ പ്രയോജനം ചെയ്തിട്ടുണ്ട്. അത് നമ്മള് TP Ramendran വക്കീൽ ഫേസ്ബുക്കിൽ കൂടെ കണ്ടു
അതെ അതെ, എന്റെ ശിഷ്യനാണ്.
എന്റെ ശിഷ്യൻ.
അദ്ദേഹത്തിന്റെ ഞാൻ വായിച്ചിട്ടില്ല. അദ്ദേഹം അപ്പൊ അത് വായിക്കണം എന്നോട് 2 ദിവസം മുമ്പ് കണ്ടപ്പോഴും പറഞ്ഞു. അതും ചേറുമ്പിന്റെ ഒരു ആവിഷ്കാരമാണെന്ന് പറയുന്നുണ്ട്.
ചെറുമ്പിന്റെ ചെറുമ്പ് ഒരു പുതിയ ഒരു ചെറുമ്പ് ഇട്ടിട്ടുണ്ട്. ചെറുമ്പ് എന്നെ കൊണ്ട് മാറ്റിച്ചതാ. ഇപ്പൊ ഈ ചെറുമ്പിന്റെ കഥ എഴുതുന്നത് ഈ രാമചന്ദ്രൻ ചെറുമ്പിനെ സ്വന്തമാക്കി ജനിച്ചു വളർന്നയാളാണ്.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു, അത് ജിസിനി എഴുതുകയാണെങ്കിൽ ചേറുമ്പ് എന്നുള്ള പേര് ചേർത്ത് അത് കൊടുക്കരുത് എന്ന്.
ആ
അപ്പൊ ഞാൻ ഇനി ഈ രണ്ട് പുസ്തകം കൂടി ചേർത്ത് ഒറ്റ പുസ്തകമായിട്ട്, രണ്ട് നോവലുകളെ ഒറ്റ പുസ്തകമായിട്ട് ഒരു പബ്ലിഷ് ചെയ്ത്, അത് ബ്രിട്ടീഷ് സൈക്കിളും ഈ ഡബറും കൂടാ. അത് അതിന്റെ പേര് രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ അതിൽ വരികയും പേര് വരുന്നത് ചേർമ്പ് പുരാണം എന്നാണ്.
ആ വളരെ നല്ല കഥ.
ചേർമ്പ് പുരാണം.
ഉം,
അപ്പോൾ ഈ രണ്ട് വലിയ വലിയ പുസ്തകം, അതിപ്പോ ഈ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ഒരു അതേപോലെ ഒരു വലിയ പുസ്തകം, ഈ കാലിക്കോ ബൈൻഡിട്ട ഒരു പുസ്തകം പലരും ഇപ്പം ഇറക്കുന്നുണ്ട്.
ഉം. ആ അത് കണ്ടു. ഉം, ഉം,
അപ്പൊ ഈ അതൊരു പുരാണമാകുമ്പോൾ അങ്ങനെ ഒരു തോന്നൽ വരും, രാമായണം പോലൊക്കെ ഒരു പുസ്തകം. അപ്പൊ ഈ ചെറുമ്പ് പുരാണം എന്ന് പറയുന്നതിന് ഈ രണ്ട് നോവലുകളായിരിക്കും. ചെറുമ്പിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുള്ള ബ്രിട്ടീഷ് സൈക്കിളും ചെറുമ്പിന്റെ കഥ ഞാൻ പറഞ്ഞിട്ടുള്ള ഡബറും രണ്ടും കൂടെ ചേർന്ന് ചെറുമ്പ് പുരാണം എന്ന് പറഞ്ഞ് രണ്ടും സെപ്പറേറ്റ് വായിക്കാം.
ഡബ്ബർ.
ഇപ്പൊ പ്രിന്റ് ചെയ്ത് തരുന്ന സഹായിക്കുന്ന ഒലിവിന് രണ്ട് പുസ്തകത്തിന്റെയും പ്രിന്റിങ് രണ്ടും കൂടെ ഒന്നാക്കണമെന്നുള്ളേ ഉള്ളൂ. പക്ഷെ അവർക്ക് കൂടുതൽ ചിലവാകും.
ഉം.
ചെറുമ്പ് പുരാണം എന്ന് ഒരു പുസ്തകം വരുമ്പോൾ ഇവർക്കൊക്കെ പ്രതിഷേധം ഉണ്ടാവും. ഞങ്ങളൊക്കെ പേര്
അല്ല, അത് പ്രതിഷേധം
ചെറുമ്പ് പുരാണം ഞാൻ രാമചന്ദ്രൻ എന്റെ ശിഷ്യനും കൂടിയാണ്, ഹൈസ്കൂളിൽ ഞാൻ പഠിപ്പിച്ച അല്ല ചെറുമ്പ് പുരാണം.
അങ്ങനെ ഏതായാലും പിന്നെ എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഇത്രയും മനോഹരമായ സൃഷ്ടി എഴുതി ഇനി ഇതിന്റെ ഒരു പുനഃപ്രസിദ്ധീകരണത്തിന് മറ്റൊരു സൃഷ്ടി കൂടി കുട്ടികളെ ഒരു വളരെ സന്തോഷം.
ആ
ഈ കാര്യങ്ങൾ ഇത്ര ഭംഗിയായിട്ട് വിശദീകരിച്ച് ചുരുങ്ങിയ സമയത്തിൽ വിശദീകരിച്ചെന്ന് വളരെ സന്തോഷമുണ്ട്. എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഓക്കെ, സന്തോഷം.
താങ്കളുടെ സാഹിത്യ ജീവിതം വളരെ ധന്യമായി തുടരും.
ഏതായാലും നമ്മൾ പോയത് കൊണ്ടാണ് നമ്മൾ തമ്മിൽ പരിചയപ്പെടാൻ കുറെ വൈകിപ്പോയി. എങ്കിലും അതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കാര്യങ്ങൾ പരസ്പരം മനസ്സിലാക്കാൻ കഴിയും. സന്തോഷം.